ഞാൻ ശരിക്കും സീരിയസ് ആയിട്ടുണ്ടോ?
ആ ആ
ഉണ്ട്. അറിയില്ലടോ, എനിക്കറിയില്ല.
ആ
Maybe I have to, ഞാൻ അത് തിരിച്ചു കൊണ്ടുവരണമെന്നാണോ പറയണേ?
ആ വൈബായിരുന്നു ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം.
പക്ഷെ ഇന്ന് കുറേ പേര് എന്നോട് ഇത് പറഞ്ഞു, ഭയങ്കര മെച്ചുവേർഡായിട്ടുണ്ടെന്ന് എന്നാണ് പറഞ്ഞത്.
ആ ആ ആ
എനിക്ക് പണ്ട് തൊട്ടേ കേൾക്കുന്ന ഒരു കാര്യമാണ്, നീ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ആ
പണ്ടത്തെ ഞാൻ എന്താ അറിയടോ, ഓരോ നമ്മൾ പറയാം ഓരോ വള്ളി കയറി പിടിക്കുക എന്ന് പറയണ പോലെ അത് ഞാൻ ചെയ്യുമായിരുന്നു.
ആ
ഈ കാണിക്കണതിന്റെ 10ൽ ഒന്ന് expression സ്ക്രീനിൽ വന്നിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ പറയും.
ആ
തെലുങ്കിൽ എനിക്ക് ആദ്യം പോകുമ്പോൾ എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല.
ആ.
എനിക്ക് എൻ്റെ മനസ്സിലോ മലയാളത്തിൽ സിനിമ കിട്ടാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു.
പക്ഷെ എന്നിട്ട് ട്രോളൊന്നുമില്ലേ തൃശ്ശൂർ ഭാഷയിൽ തെലുങ്ക് പറ?
ഞാൻ എൻ്റെ ഡയലോഗ് പഠിച്ചിട്ട് എൻ്റെ ശൈലിയിൽ തന്നെ പറയുമായിരുന്നു അഭിനയിക്കുന്ന സമയത്ത്.
ആ
ഞാൻ ഇതുവരെ എൻ്റെ എല്ലാ ക്യാരക്ടേഴ്സിലും ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു എന്തെങ്കിലും അംശം ഉണ്ടാവും.
ഉം.
പക്ഷെ എനിക്ക് ഇനി ചെയ്യണ ക്യാരക്ടേഴ്സിൽ വേറൊരാളായിട്ടൊന്ന്, ഫഹദിക്ക അങ്ങനത്തെ ഒരാളല്ലേ, കംപ്ലീറ്റ്ലി വേറെ ആളായിട്ട്, അത് ഏത് റോളാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും അദ്ദേഹം.
ആ ഉം. ആ
ഭയങ്കര റൊമാൻറ്റിക് സിനിമ ഇല്ല, എനിക്കത് ചെയ്യണമെന്നുണ്ട്.
ആ
മായാനദി പോലത്തേക്കൊരു സിനിമ, ഇൻറ്റൻസ്, അങ്ങനെ ഇന്റർനാഷണൽ ആക്ടർ ആവണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ആ ഡ്രീ ഉം.
ചേഞ്ച് സംഭവിക്കുന്നുണ്ട്, ആൾക്കാർ എന്നെ കാണുന്ന വിധത്തിലായാലും എൻ്റെ ആറ്റിറ്റ്യൂഡായാലും ചേഞ്ച് സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം. Hi hello viewers, this is Filmibeat presents Untold with Ajan. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have one and only Gayathri Suresh. Welcome.
Thank you.
ഇപ്പോൾ ഈ ഭയങ്കര ഈ കുറച്ചടുത്ത് കണ്ട ഇന്റർവ്യൂകളിലും ഈ അടുത്ത് കാണുമ്പോഴൊക്കെ ഭയങ്കര സീരിയസ് ആയ പോലെ തോന്നുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
എന്നോട് ഇന്ന് ഒരുപാട് പേര് പറഞ്ഞു, ഒരുപാട് പേര് പറഞ്ഞു, കുറച്ച് നാളുകളായിട്ട് എന്നോട് പറയുന്നുണ്ട് ഞാൻ ശരിക്കും സീരിയസ് ആയിട്ടുണ്ടോ?
ആ ആ ആ ആ ആ
ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ കുറേ ചിരിക്കണൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ.
പക്ഷെ
പക്ഷേ ഈ പണ്ട് ഈ ഗായത്രി ക്രിയേറ്റ് ചെയ്തിരുന്നൊരു വൈബ് ഉണ്ടല്ലോ, ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പടം എങ്ങനെയുണ്ട്, പടം സൂപ്പർ, പടം സൂപ്പർ എന്ന് പറയണൊക്കെ ഒരു വൈബ് ഉണ്ടല്ലോ, അതെവിടേക്കോ മിസ്സായ പോലെ ആൾക്കാർ പറയണ്ടല്ലോ,
ഓ
തോന്നിയില്ല?
മനസ്സിലായി. അതായത് ഒരു സ്വന്തം പടം സൂപ്പർ എന്ന് പറയണ ഇത്,
അങ്ങനല്ല, ഞാൻ ആ ഒരു വൈബിലുണ്ടല്ലോ.
മനസ്സിലായി.
ആ
അറിയില്ലടോ, എനിക്കറിയില്ല.
ആ
Maybe I have to, ഞാൻ അത് തിരിച്ചു കൊണ്ടുവരണമെന്നാണോ പറയണേ?
ആ വൈബായിരുന്നു ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം. അതാണ് എൻ്റെ ഒരു
Maybe I work on it.
ആ
പിന്നെ അത് ഞാൻ വേണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇത് കാണിക്കണതല്ല, ഇത് ഞാൻ ഓട്ടോമാറ്റിക്കലി എനിക്ക് തോന്നണു ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇപ്പോൾ എന്ന് തോന്നണേ.
ആ ആ ആ എന്തെങ്കിലും ഭയങ്കര എന്താ പറയണ ഒരു വെളിച്ചം പോലെ സംതിങ് ലൈക്ക് എന്തെങ്കിലും സംഭവിച്ചോ ഇങ്ങനെ?
അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് മെച്ചുവേർഡ് ആയിടോ.
ആ ആ അതാണ് അതിൻ്റെ പേര്.
അങ്ങനെ. പക്ഷെ ഇപ്പോഴായാലും സിനിമ എങ്ങനെയുണ്ട് ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ സൂപ്പർ എന്ന് പറയുമായിരിക്കും.
ആ
പക്ഷെ ഇന്ന് കുറേ പേര് എന്നോട് ഇത് പറഞ്ഞു, ഭയങ്കര മെച്ചുവേർഡായിട്ടുണ്ടെന്ന് എന്നാണ് പറഞ്ഞത്.
ആ ആ ആ എന്താ ശരിക്കും സംഭവിച്ച ഈ ഒരു 2 വർഷത്തെ ഇടവേളകൾ? ഈ 2 വർഷമാണല്ലോ, ഈ 2 വർഷത്തിന് മുമ്പുണ്ടായിരുന്നൊരു ഗായത്രി സുരേഷിനെ എപ്പോഴെങ്കിലൊക്കെ എവിടെങ്കിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ സ്വയം?
പണ്ടത്തെ ഞാൻ എന്താ അറിയടോ, ഓരോ നമ്മൾ പറയാം ഓരോ വള്ളി കയറി പിടിക്കുക എന്ന് പറയണ പോലെ അത് ഞാൻ ചെയ്യുമായിരുന്നു.
ആ ആ
ഇപ്പൊ ഞാൻ മേ ബി അത് ചെയ്യണ്ടാവില്ല.
ആ
പണ്ട് എനിക്കങ്ങനെ ആഹാ എന്നെ അങ്ങനെ പറഞ്ഞൂലേ, അങ്ങനെ മനസ്സിലായോ? പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ല. പക്ഷെ എന്നാലും ഞാൻ തമാശയൊക്കെ പറയുന്നുണ്ട്, ഫൺ ലവിങ് ആണ്, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നെ കാണുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ആ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല. വീട്ടിലൊക്കെ എങ്ങനെയാ ആക്ച്വലി?
വീട്ടിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ.
ആ ആ
അത്രയും ഞാൻ പൊതുവേ ഞാൻ പണ്ടായാലും സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത, അങ്ങനെ സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ആളെന്നല്ല, എനിക്ക് മിണ്ടാതിരിക്കാൻ ഇഷ്ടമാണ്.
ആ ആ
പക്ഷെ ഇന്റർവ്യൂവിൽ വരുമ്പോൾ നമ്മൾ പെർഫോം ചെയ്യണ്ടല്ലോ, അങ്ങനെ.
ഉം. ആ ഒരു നമ്മുടെ സിനിമയിൽ നമ്മൾ അഡ്രസ്സൊക്കെ ചെയ്യണമല്ലോ. ആ ആ ഇപ്പോൾ അഭിരാമിയിൽ എത്രത്തോളം gayathri suresh ഉണ്ട്?
അതെ, അങ്ങനെ ഒരുപാട്. കാരണം അഭിരാമി സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ആളുടെ സ്റ്റോറിയാണ്.
ഉം. നമുക്കുണ്ടല്ലോ ഒരു ചരിത്രം.
അതെ അതെ.
ഏ.
അപ്പൊ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല അങ്ങനെ.
ഏ.
അപ്പോൾ പിന്നെ വളരെ ഈസി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഏ.
അപ്പോൾ കുറേയൊക്കെ ഞാൻ തന്നെയായിട്ട്. പിന്നെ എന്താ വെച്ചാൽ 76ഓളം സീനുകളിൽ ഞാൻ വരുന്നുണ്ട്.
ആ.
അപ്പോൾ ഒരു സമയത്ത് പോലും എനിക്ക് വെറുതെ ഇരിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഡ്രസ്സ് മാറ്റുന്നു, അഭിനയിക്കുന്നു. അപ്പോൾ ഞാൻ കോൺസ്റ്റന്റ്ലി ഇൻ ടു that ആയിരുന്നു.
ഉം.
സോ എൻ്റെ ഒരുപാട് ഇത് വന്നിട്ടുണ്ടാവും.
ഉം. ഫസ്റ്റ് ഈ കഥ കേൾക്കുമ്പോ ഈ ന്യൂജൻ കഥയാണല്ലോ, ഈ നമ്മള് നാട്ടിൻപുറത്തെ പരിപാടിയൊന്നുമല്ല, new gen social media viral, ഈ ഇതൊക്കെ ഈ gayathri sureshായിട്ട് ഭയങ്കര ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള വേർഡ്സുകളൊക്കെ ആണല്ലോ ഈ മറ്റേ വൈറൽ കണ്ടന്റ്, ട്രോളുകൾ, സോഷ്യൽ മീഡിയ.
അതെ, ആ അതെ, അതെ അതെ.
അപ്പോൾ ഈ റിലേറ്റബിലിറ്റി ഫാക്ടർ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്.
ആ അതെ, അതുണ്ടാവും.
ആ
അതില് അയ്യോ എനിക്കത് പറയാൻ പറ്റില്ല, കാരണം ടീസറും ഇതും ഇറങ്ങിയിട്ടില്ല.
ആ
അതിൽ ഇതിങ്ങനെ കുറെ കണക്ട് ചെയ്യുന്ന ഒരുപാട് ഡയലോഗ്സ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആ
ആൾക്കാർക്ക് അത് കണക്ട് ചെയ്യും തോന്നുന്നു.
ആ
അപ്പോൾ എനിക്ക് അഭിരാമിയിൽ നല്ല പ്രതീക്ഷയുണ്ട്.
ആ ആ
നന്നായി വന്നിട്ടുണ്ട്. കളർ മറ്റേ ഫ്രെയിംസ് ഒക്കെ നന്നായിട്ടുണ്ട്. ദുബായിലായിരുന്നു ഷൂട്ട്, അതുകൊണ്ട് അങ്ങനെ.
ആ ആ. ഈ പറഞ്ഞ ദുബായ് എന്ന് പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഫാന്റസി വേൾഡ് ആണല്ലോ.
ആ
ശരിക്കും നമ്മൾ കുറെ കണ്ട കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ഈ ദുബായ് ഷൂട്ടിങ് ശരിക്കും ഭയങ്കര എത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു?
അതെ, എനിക്ക് മറ്റേ കുറേ സിനിമകളൊക്കെ ദുബായിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അറബിക്കഥ.
ആ ആ
അപ്പൊ ഇടയ്ക്കൊക്കെ നമുക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ ആ
പിന്നെ എനിക്ക് ദുബായിൽ സ്ഥിരമായിട്ട് താമസിക്കാൻ ഇഷ്ടമല്ലെങ്കിലും
ഇടയ്ക്ക് പോവാം.
ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഒരു മാസത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഇതുപോലെ ഈ മറ്റേ ഇടയ്ക്ക് പോവാന്ന് പറയുമ്പോഴേ ഈ തെലുങ്ക് ഓഫറുകൾ വന്നപ്പോഴും ആ എക്സൈറ്റ്മെന്റ് ആയിരുന്നു, ഇടയ്ക്ക് പോവാം.
അപ്പൊ അതൊരു ഫാക്ടർ ആയിരുന്നു. തെലുങ്കിൽ എനിക്ക് ആദ്യം പോകുമ്പോൾ എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല.
ആ
എനിക്ക് എൻ്റെ മനസ്സിലോ മലയാളത്തിൽ സിനിമ കിട്ടാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു.
ആ
പക്ഷെ അവിടെ പോയപ്പോഴാണ് എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, അവിടെ അടിപൊളി തന്നെയാണ്.
ആ ഉം
അവിടെ അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് അഭിനയത്തിന് അങ്ങനെ ലാംഗ്വേജ് വ്യത്യാസം അങ്ങനെ ഇല്ല, you just enjoy it എന്ന് മനസ്സിലായി.
ഉം ഉം. ഇത് പക്ഷെ എന്നിട്ട് ട്രോളൊന്നുമില്ലേ തൃശ്ശൂർ ഭാഷയിൽ തെലുങ്ക് പറ?
അതെന്താ ചെറിയടോ, അഭിനയിക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചിരുന്നത് വേറെ ആളെ വെച്ച് ഡബ് ചെയ്യിപ്പിക്കാം എന്നാണ്.
ആ ആ
അപ്പൊ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഡയലോഗ് പഠിച്ചിട്ട് എൻ്റെ ശൈലിയിൽ തന്നെ പറയുമായിരുന്നു അഭിനയിക്കുന്ന സമയത്ത്.
ആ
പക്ഷെ ഡബ് ചെയ്യണ സമയത്ത് വേറെ ആളെ വെച്ച് ഡബ് ചെയ്തപ്പോൾ ഇവർക്ക് അത് അത്ര വർക്ക് ആയില്ല.
ആ
പക്ഷെ എൻ്റെ പൈലറ്റ് കേട്ടപ്പോൾ ഇവർക്കത് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ എന്നോട് തന്നെ വന്നിട്ട് അതേ ഇതിൽ തന്നെ അങ്ങനെ ഉണ്ടായതാണ്, അല്ലാതെ ഒരു വളരെ ഇന്റൻഷണലായിട്ട് എൻ്റെ ആഗ്രഹം പോലെ സംഭവിച്ചു എന്ന് പറയാം.
ആ ആ ഓ അപ്പോൾ നമുക്കൊരു ചെറിയ സെഗ്മെന്റ് ആവാം.
ആ
It's like good and bad.
Okay okay.
Okay, ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഗുഡായിട്ടുള്ള കാര്യങ്ങളും ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളെയും കുറിച്ചിട്ട് നമുക്ക് പറയാം. ജീവിതത്തിൽ അഭിനയിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സീൻ ഏതായിരിക്കും ഒരു സിനിമയിലെ?
Oh, that's എനിക്ക് തോന്നുന്നു ജമുന പ്യാരിയിൽ എന്താ പറയുക, ആ ഓട്ടോയിലത്തെ സീൻ.
ഒച്ചെടുക്കണ.
അതായത് ഓട്ടോ ഇങ്ങനെയൊക്കെ പോണൊരു, അത് എല്ലാവരും പറയുന്നൊരു സീനുമാണ്.
ആ, ഒച്ചെടുക്ക. ആ, ശരി.
അത് എനിക്ക് ഇഷ്ടമുള്ളൊരു സീനുമാണ്.
എത്ര ടേക്ക് പോയൊക്കെ?
അത് കുറേ പോവും എന്താ പക്ഷെ അതൊന്നും അത്ര പോവില്ല, കാരണം നമ്മളെല്ലാം സന്നാഹവും ഒരുക്കിയിട്ട് മറ്റേ റെഡി ആയിട്ട് ഇതൊക്കെ ചെയ്യുള്ളൂ.
ആ ആ
അപ്പോൾ മാക്സിമം രണ്ടെണ്ണൊക്കെ പോവുള്ളൂ.
പോള്. ആ, ഇത്രയും കാലഘട്ടത്തിലെ സിനിമാ ജീവിതം പഠിപ്പിച്ച തന്ന ഒരു പാഠം എന്താണ്?
അതെ, if you want it you can do it.
ആ ആ
If you നമ്മുടെ ഏറ്റവും ഡീപ്പസ്റ്റ് ഫൈബറിൽ വെച്ച് നമുക്കത് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കും തന്നെ എന്നാണ് പഠിപ്പിച്ചത്.
ഉം, ഉം. ജീവിതത്തിൽ കേട്ടിട്ടുള്ള ശരിയായിരിക്കണേ എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു റൂമർ എന്താണ്?
ശരിയായിരിക്കണേന്ന് ആഗ്രഹിച്ചിട്ടുള്ള റൂമറോ?
ആ
അയ്യോ, അങ്ങനെ ഇല്ലടോ, എനിക്ക് ഓർമ്മയില്ല.
ആ ഏ
അങ്ങനെ ഇല്ല, ശരിയായിരിക്കണേന്ന് വിചാരിച്ചിട്ടുള്ളൊരു റൂമറൊന്നും.
ആ, ഇപ്പൊ ഒരു ന്യൂസൊക്കെ വരുമല്ലോ, മറ്റേ ഇന്ന പോലെ വന്ന ഇന്ന പോലെ ഗായത്രി സുരേഷിന്റെ വാർത്ത വരുമ്പോ ദൈവമേ അത് എങ്ങാനും ശരിയായിരിക്കണേ എന്ന്.
ഞാൻ അടുത്തൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, നിവിൻ ചേട്ടൻ്റെ കൂടെ ഒരു പടം, ഒരു ന്യൂസ് വന്നിട്ടുണ്ട്.
ആ
ഞാൻ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ നിവിൻ പോളിയും ഗായത്രി സുരേഷും ഒന്നിക്കുന്നു പറഞ്ഞിട്ട്.
ആ ഉം.
ഞാൻ വിചാരിച്ചു ദൈവം ഞാൻ പോലും അറിഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ അത് നന്നാ ശരിയായിരിക്കണേ എനിക്ക്
എന്ന്. ആ, ഇപ്പോൾ റിവീൽ ചെയ്യുന്ന ജീവിതത്തിൽ ആരോടും പറയാത്ത ഒരു സീക്രട്ട് ഉണ്ടോ? സീക്രട്ട്?
പിന്നെ ഒരുപാട്, ഒന്നല്ല ഒരുപാട് സീക്രട്ട്.
ആ, ഒരുപാട്.
അതെ,
എന്തെങ്കിലും ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റും ഇപ്പോ?
അങ്ങനെയല്ലടോ, സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോർ പോയിന്റ്സ്.
ആ, അതല്ലേ പറഞ്ഞ.
അത്
റിവീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സീക്രട്ട് ഉണ്ടോ ഇപ്പോ?
പിന്നെ എങ്ങനെയാടോ സീക്രട്ട് ആവുക? പക്ഷെ അങ്ങനെ
അതിനി സീക്രട്ട് അല്ലല്ലോ, അതല്ലേ നമ്മൾ റിവീൽ ചെയ്യാൻ പോവാന്ന് പറഞ്ഞേ.
അങ്ങനത്തെ ഇല്ല ഇല്ല, അങ്ങനത്തെ സീക്രട്ട് ഒന്നുമില്ല.
ആ, ഓക്കെ. ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അഡ്വഞ്ചർ എന്താ?
ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടി ചെയ്തിട്ടുള്ളതോ? അഡ്വഞ്ചർ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഹീറോ ഹീറോയിൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നവീൻ ചന്ദ്ര ആയിരുന്നു അതിൻ്റെ ഹീറോ.
ആ,
അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ തൂക്കിപ്പിടിച്ച് എൻ്റെ കൂടെ ഷൂട്ടിന് വരുത്തിയിട്ടുണ്ട്.
എങ്ങനെ തൂക്കി?
അങ്ങനെയല്ല, ആള് ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല കുറെ ഒഴിഞ്ഞു മാറാൻ നോക്കി അങ്ങനെ.
ഓ, അങ്ങനെ.
അപ്പം ഞാൻ പറഞ്ഞു വരൂ നമുക്ക് എൻജോയ് ചെയ്യാം, അടിച്ചു പൊളിക്കാം എന്ന് പറഞ്ഞിട്ട് ഷൂട്ടിന് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ടാണ് ഇദ്ദേഹം നവീൻ ചേട്ടനെ കണ്ടിട്ട് they fell in love and they got married.
ഓക്കെ.
അത് യെസ്, അതൊരു അഡ്വഞ്ചർ ആയിട്ടല്ല എന്ന് ആ ഒരു
ഓ, ആ ശരിയാട്ടോ, ബെസ്റ്റ് ഫ്രണ്ടിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
യെസ്.
തിരിച്ച് സംഭവിച്ചിട്ടുണ്ടോ?
എന്ത്?
ഏതെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് പോയിട്ട് ശരിക്കും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഉം. ആ, ഓക്കെ. ശരിയാണ്.
ആ
ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആക്ഷൻ സീക്വൻസ് ഏതാ?
അങ്ങനെ ഞാനൊന്നും ആ ഉത്തമിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ അങ്ങനെ പറയാം.
ചെയ്തിട്ടില്ല. ഭയങ്കര അഡ്വഞ്ചർ ആയിട്ട് തോന്നിയിട്ടുള്ള ഏതാ?
അയ്യോ, ബദൽ സിനിമ, ബദൽ സിനിമയിൽ എന്താ പറയുക, ഒരു വലിയ മലയുടെ മുകളിലേക്ക്, ഇങ്ങനത്തെ സ്റ്റീപ്പായിട്ടുള്ള മലയുടെ മുകളിലേക്ക് ഒരു കുട്ടിയെ പിടിച്ച് മുകളിൽ വരെ കയറുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം. ഉം.
അത് ഭയങ്കര അഡ്വഞ്ചർ. മുകളിൽ കയറി താഴത്തേക്ക് നോക്കിയപ്പോൾ പണി പാളിയല്ലോ എന്നുള്ളൊരു അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം. ഓക്കെ, ഇനി the bad. Okay, ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും മോശം ക്രിറ്റിസിസം എന്താ?
സംസാരിക്കരുത്.
പറയാറുണ്ടോ?
ആ അതെ,
ആ, ഏത് സമയത്തായിരുന്നു?
എനിക്ക് ആദ്യം തൊട്ട്, എനിക്ക് പണ്ട് തൊട്ടേ കേൾക്കുന്ന ഒരു കാര്യമാണ്, നീ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ആ, ഓക്കെ.
ആ അങ്ങനെ.
അന്ന് ഈ പറഞ്ഞ കുറെ ട്രോളുകളൊക്കെ, ഈ പ്രണവിൻ്റെ ഒക്കെ ട്രോളുകൾ വന്നപ്പോഴൊക്കെ ഇത് തന്നെയായിരുന്നോ?
പിന്നെ എനിക്ക് നന്നായി കേട്ടിട്ടുള്ളൊരു കമന്റാണ് സംസാരിക്കാൻ നിൽക്കരുത്.
ആ, ഓക്കെ. ഈ ജീവിതത്തിൽ ഇൻബോക്സിൽ കണ്ടിട്ടുള്ള ഏറ്റവും വേസ്റ്റ് മെസ്സേജ്?
ഇങ്ങനെ ഓരോരുത്തരും ഒരു സെക്ഷുവൽ ചുവയുള്ള വെറുതെ അങ്ങനെ കഴിക്കൂലോ. ആ അത് വേസ്റ്റാണ് തോന്നണു. നമുക്ക് വലിയ മൈൻഡ് ഒന്നുമില്ലെങ്കിലും.
റിപ്ലൈ കൊടുക്കാറുണ്ടോ?
എന്താ അങ്ങനത്തെ മെസ്സേജസിനോ?
ആ, അങ്ങനല്ല, തിരിച്ച് ചീത്ത വിളിക്കാൻ.
ഏയ് ഇല്ല, ഏയ് എന്തിന്?
ആ, ഓക്കെ.
ആ പക്ഷെ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഒരു 22 23 വയസ്സൊക്കെ ഉള്ള സമയത്താണ് how dare he എന്നൊക്കെ എനിക്ക് തോന്നിയേനെ.
ആ ആ, ഓക്കെ.
ആ
ജീവിതത്തിൽ പാളിപ്പോയിട്ടുള്ള കുക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ടോ?
കുക്കിംഗ് എക്സ്പെരിമെന്റ്
ആ.
ഉണ്ട് കുറേയൊക്കെ.
ഉം.
ഇത് പഞ്ചാബി ചിക്കനൊക്കെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് അത് വനിതയിലൊക്കെ നോക്കിയിട്ടാണ്.
ആ ആ
പക്ഷെ വലിയ പരാജയം എന്നല്ല, പക്ഷെ എന്നാലും ഭയങ്കര ഒരു രുചിയായിട്ട് വന്നിട്ടില്ല.
ആ, പഞ്ചാബി ചിക്കൻ തൃശ്ശൂർ ചിക്കനായോ?
അയ്യോ അല്ലല്ലോ, ഒരു അങ്ങനെ എന്ന് പറഞ്ഞാൽ വളരെ ഒരു ദൈവമേ എന്ന് പറയണ ഒരു ടേസ്റ്റ് വന്നില്ല.
ആ ആ, അപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള ബെസ്റ്റ് കുക്കിംഗ് എക്സ്പെരിമെന്റ് ഉണ്ടോ?
ഞാൻ കൊറോണ സമയത്ത് ഒരു പനീർ ബുർജിയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ
കാരണം ഒന്നും ചെയ്യാല്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ.
ആ,
പനീർ ബുർജി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പനീർ
കുക്കിംഗ് എക്സ്പെരിമെന്റിന് വീട്ടുകാരെതിരാണോ സപ്പോർട്ടാണോ?
അവർക്ക് സുഖല്ലേ, ഞാൻ ഉണ്ടാക്കിയവർക്ക് അങ്ങനെ.
അങ്ങനെ. ഈ പറഞ്ഞ പോലെ ഞാൻ ജീവിതത്തിൽ പറഞ്ഞ് പാളിപ്പോയിട്ടുള്ള ഏറ്റവും ചീത്ത പൊട്ടായിട്ടുള്ള കള്ളം ഏതാ? പറഞ്ഞ് നൈസായിട്ട് അമ്മയൊക്കെ പൊക്കിയിട്ടുള്ള കള്ളമൊക്കെ ഉണ്ടോ?
കുറേ ഉണ്ടെടോ. അതായത് നമ്മൾ വേറെ എവിടേക്ക് ഇപ്പോൾ എനിക്ക് കൊച്ചിയിൽ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് കള്ളം പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് അറിയാം.
ഉം,
ആ അമ്മ എന്നിട്ട് അവരെ നേരിട്ട് വിളിച്ചു നോക്കും. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു വെച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ.
ഉം. സീനാണ്.
ആ
ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും മോശം അഡ്വൈസ് ഏതാണ്?
മോശം അഡ്വൈസ് ഏതാണെന്നല്ലേ?
ഉം.
സംസാരിക്കരുത്.
അതും ഓക്കെ, ബെസ്റ്റ് അഡ്വൈസും വേസ്റ്റ് അഡ്വൈസ്.
അതെ. അതെ.
ജീവിതത്തിൽ ഞാൻ എന്താ പറയുക ഇപ്പോൾ
മറ്റേത് ബെസ്റ്റ് അഡ്വൈസ് അല്ലല്ലോ, അതായത് കേട്ടിട്ടുള്ള ഏറ്റവും വലിയ കമന്റ് ഏതാണെന്നല്ലേ?
ആ അതെ അതെ.
ആ, ഏറ്റവും കോമൺ ആയിട്ടുള്ള കമന്റ്.
അതിൽ കോമൺ ആയിട്ടുള്ള മതി.
ആ,
ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും മോശമെന്ന് തോന്നിയിട്ടുള്ള വേഷങ്ങൾ ഉണ്ടോ ഇല്ലയോ?
ഇല്ല, എനിക്കില്ല.
ആ
അതെ, ആ, അങ്ങനെ ഞാൻ ഇല്ലടോ.
ആ ഉം,
ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അങ്ങനെ ഭയങ്കര മോശമായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ ഉം, ഉം.
ഞാൻ സത്യസന്ധമായിട്ടാണ് പറയണേ. ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പാണ്.
ആ, ഏ, ഈ പറഞ്ഞ പോലെ ഒരാൾ വളരെ മോശമായ സിനിമയെക്കുറിച്ച് പറയാന്ന് വിചാരിക്കുക, സ്വന്തം സിനിമയെക്കുറിച്ച്.
അങ്ങനെ യെസ്.
അയാളോട് എനിക്ക് ദേഷ്യം തോന്നത്തേ ഇല്ല.
പണ്ട് ഈ പറഞ്ഞ പോലെ തോന്നും എനിക്ക്.
ഉം.
പണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്താടോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഈ കാണിക്കണതിന്റെ 10ൽ ഒന്ന് expression സ്ക്രീനിൽ വന്നിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ പറയും.
ആ
അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ റിയാക്ടിങ് ആണല്ലോ, യങ് ബ്ലഡ് അല്ലേ, അപ്പോൾ ദേഷ്യം വരും എനിക്ക്.
ആ ആ ഉം. കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മോശം ട്രോൾ ഏതാ?
മോശം എന്നല്ല, ഇപ്പോൾ തെലുങ്ക് തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞത് പറയാം, അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നേ.
ആ ഉം. പ്രണവിൻ്റെ ഒക്കെ ആൾക്കാർ മറന്നെന്ന് തോന്നുന്നുണ്ടോ?
ആ, നല്ല കാര്യം അല്ല.
ശരിക്കും അതൊക്കെ കേട്ട് ഇപ്പഴേ ആൾക്കാരൊക്കെ ചോദിക്കുകയും നോട്ട് ചെയ്ത് വെക്കണ കാര്യമാണല്ലോ.
ആ,
അപ്പൊ ഈ മറ്റേ നമ്മളൊരു കാര്യം ഡിജിറ്റലിലൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിജിറ്റലൊക്കെ ഒരിക്കലും വന്ന പിന്നെ അതൊരിക്കലും പോവില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഭയങ്കര ഉദാഹരണമാണല്ലോ ഈ ഗായത്രിയുടെ ഹോൾ ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും.
യെസ്. ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അങ്ങനെയല്ല.
ആ സോഷ്യൽ മീഡിയ. അപ്പോൾ ഒരിക്കലും അത് വന്നാൽ പിന്നെ ഒരിക്കലും അത് മായ്ക്കാൻ പറ്റില്ലല്ലോ.
അതേടോ,
അതിൻ്റെ റിയലൈസേഷൻ എത്രത്തോളം ഉണ്ട്?
ഇന്നൊക്കെ ഞാൻ അത് റിയലൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
ഏ,
ഒരു എല്ലാ ഇതിലും എന്നെ പറ്റി അത് ചോദിച്ചിട്ടുണ്ട്.
ഏ,
ഞാൻ അങ്ങനെ
ഏ. ഈ കുത്തിപ്പോക്കുകളൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ, അതാണോ കുറച്ചുകൂടെ ഇഷ്ടം, അതോ ഈ ട്രോളുകൾ പിന്നെ പിന്നെ കുത്തിപ്പോക്കുന്നതാണോ?
ആ, എന്താണെങ്കിലും കുഴപ്പമില്ല, എന്താണെങ്കിലും സീനില്ല.
ഏ
പക്ഷെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അതൊക്കെ.
ആ സിനിമേനെ എഫക്ട് ചെയ്യാറുണ്ടോ അതൊക്കെ?
സിനിമ എഫക്റ്റ് ചെയ്ത് ഇതല്ലടോ, എൻ്റെ പേഴ്സണൽ സ്വഭാവവും എന്താ ഉഴപ്പലൊക്കെയാണ് സിനിമേനെ എഫക്റ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ
കാരണം എത്ര ട്രോളുള്ള ആൾക്കാരുണ്ടടോ.
ആ
ആ, എല്ലാവർക്കും ട്രോള് കിട്ടുന്നുണ്ട്.
ഉം,
എൻ്റെ ഭാഗത്തുനിന്ന് അത്രയും വലിയ എഫേർട്ടൊന്നും ഉണ്ടായിട്ടില്ല, സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
ആ ആ ആ.
അതിൻ്റെയൊക്കെ കുറച്ച് ഇതുണ്ടായിട്ടുണ്ട്.
പക്ഷെ തോന്നിയിട്ടില്ലേ എന്നെങ്കിലും നമുക്ക് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഇപ്പൊ ഫ്രണ്ട്സിൻ്റെ, ഇപ്പൊ സിനിമയിലെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, മീൻസ് അറ്റ്ലീസ്റ്റ് ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ,
അപ്പൊ നിങ്ങൾ കൂടുമ്പോൾ സംസാരിക്കില്ലേ, ജസ്റ്റ് നമുക്കൊന്ന് സിനിമയെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണാം, ഇന്ന ഡയറക്ടറെ പോയി നമുക്കൊന്ന് മീറ്റ് ചെയ്യാം, ഇൻ കേസ് എന്തെങ്കിലും റോൾ ഉണ്ടോ എന്ന് ചോദിക്കാം, അങ്ങനെയൊക്കെ വരുമ്പോ എങ്ങനെ?
അത് ഞാൻ ചെയ്യൂടോ, ഇനി ഞാൻ ചെയ്യും.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ഇതുവരെ
അത് തന്നെ ഇതുവരെ അങ്ങനെ പോയി മീറ്റ് ചെയ്ത് എനിക്കൊരു ഇത് ചെയ്യണം, അല്ല എനിക്കൊരു റോള് തരണം എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞു.
ആ ആ ആ
പക്ഷെ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടത് ചെയ്തുകൂടാന്നുള്ളത്. അത് ചെയ്യണം, കാരണം സിനിമയ്ക്ക് നമ്മളെ ആവശ്യമില്ലല്ലോ.
ആ ആ ആ ആ
മാമൂക്ക പറഞ്ഞ പോലെ നമ്മൾക്കാണ് സിനിമേനെ ആവശ്യം. അപ്പൊ എനിക്ക് ഇനി ഇപ്പൊ ചെയ്യാൻ എനിക്ക് ഒരു മടിയുമില്ല.
ആ ഓഡീഷനൊക്കെ ഇപ്പോ ചെയ്ത്
പ്രേമത്തിന്റെ ഓഡിഷൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഭയങ്കര ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ, പ്രേമത്തിനോ?
അല്ല എന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ.
ആ ആ
അപ്പോൾ അത് ഓഡിഷനാന്ന് പറയാൻ പറ്റില്ല, ഒരു സീൻ ചെയ്യിപ്പിച്ചു.
ഉം,
പക്ഷെ ഒരു ഓഡിഷനായിട്ട് ഇങ്ങനെ നടത്തിയതൊന്നുമല്ല.
ഉം. ഏതായിരുന്നു സീൻ?
മറ്റേ അനുപമയുടെ സീൻ,
ആ
എന്താ പറയാ, ജോർജ്, ഇത് ജോർജ് എന്ന് പറയില്ലേ അത്.
ആ ആണോ? ആദ്യം മേരി ആവേണ്ടിയെന്ന് ശരിക്കും.
അല്ല, അവർ ഒരുപാട് ആൾക്കാരെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ആ സമയത്ത് ഞാനും സിനിമയിൽ വന്നിട്ടില്ല.
ആ മിസ് മിസ് കേരള അടിച്ച് നിൽക്കുമ്പോ വന്നിട്ടില്ല.
അങ്ങനെ കേരളയായിട്ട് നിൽക്കുക.
പിന്നെ ഇങ്ങനെ അപ്പൊ വിഷമമുണ്ടായി പ്രേമൊക്കെ പിന്നെ ഭയങ്കര സക്സസ് ആയപ്പോ വിഷമമുണ്ടായോ?
നോ, അത്രയ്ക്ക് കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്, ഇതല്ലെങ്കിൽ വേറൊന്നും.
കിട്ടി. ഈ ലൈഫിലുടനീളം ഇത്ര പോസിറ്റീവ് ആയിരിക്കാനുള്ള മോട്ടിവേഷൻ ആരാ?
അതെ. പക്ഷെ ഇപ്പോഴും ഞാൻ ആ അപ്പോഴത്തെ കോൺഫിഡൻസിൻ്റെ അവിടേക്ക് തിരിച്ചെത്തിയിട്ടില്ലടോ.
ആ
അതായത് ഇതല്ലെങ്കിൽ വേറൊന്ന് എന്നുള്ള ഒരു വേറെ ചിന്തയൊന്നുമില്ല, ഡൗട്ടിൻ്റെ ഒരു കണിക പോലും എൻ്റെ മനസ്സിലില്ല.
ഏ
എന്നാ അത് നടക്കാനുള്ള കാര്യമല്ലേ എന്നാണ്.
ഏ
ഇപ്പോഴും ഞാൻ അവിടേക്ക് എത്തിയിട്ടില്ല.
ഉം. കുറച്ച് പഠിച്ചോ അതിൽ നിന്നൊക്കെ?
എന്ത്
ഈ റിയലൈസേഷൻ പോയിന്റുകളിൽ നിന്ന് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വന്നു.
ആ ട്രസ്റ്റിലേക്ക് തിരിച്ചെത്തണം.
ആ ഉം.
യെസ്.
ഇപ്പൊ ശരിക്കും ഈ അഭിരാമി സിനിമ വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഓരോ ആക്ടേഴ്സ് ഓരോ സിനിമ കഴിയുമ്പോൾ ഭയങ്കര ഇമ്പ്രൂവ്ഡ് ആവെന്ന് പറയില്ലേ, നമ്മളെ അഭിനയത്തിന് വ്യത്യാസം വരും.
അതെ.
ഈ ഇത് ചെയ്യുമ്പോൾ ശരിക്കും അഭിനയത്തിൽ എത്രത്തോളം മാറ്റി പിടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്?
ഞാൻ ഇതുവരെ എൻ്റെ എല്ലാ ക്യാരക്ടേഴ്സിലും ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു എന്തെങ്കിലും അംശം ഉണ്ടാവും.
ഉം.
പക്ഷെ എനിക്ക് ഇനി ചെയ്യണ ക്യാരക്ടേഴ്സിൽ വേറൊരാളായിട്ടൊന്ന് ചെയ്യണം എന്ന് എനിക്കുണ്ട്. അതായത് എൻ്റെ ഒന്നും വരാതെ കംപ്ലീറ്റ്ലി വേറെ ഒരാളായിട്ട്.
ഉം.
കാരണം ആസ് എൻ ആക്ടർ നമ്മൾ വ്യത്യാസങ്ങൾ കൊണ്ടുവരണല്ലോ, അല്ലെങ്കിൽ ആൾക്കാർക്ക് ബോറടിക്കുമല്ലോ.
ഉം.
കാരണം അത്രയും ആൾക്കാർ സിനിമയിൽ കയറാൻ നിൽക്കുന്നുണ്ട്, കോമ്പറ്റീഷനോട് കോമ്പറ്റീഷൻ.
ഉം. ഉം.
അപ്പം നമ്മൾ കുറച്ച് യുണീക്ക് ആയില്ലെങ്കിൽ പ്രശ്നമാണ്.
ഉം.
അപ്പം അതാണ് ഇപ്പം എൻ്റെ
വന്നിട്ടുണ്ടോ അങ്ങനത്തെ പരിപാടിയൊക്കെ? ഭയങ്കര കുറച്ച് നെഗറ്റീവ് ഗ്രേ ഷെയ്ഡ് പരിപാടിയൊക്കെ വന്നിട്ടുണ്ടോ?
എടോ, ഗ്രേ ഷെയ്ഡഡ് അല്ലെങ്കിൽ ഇപ്പോൾ അഭിരാമി എന്ന് പറഞ്ഞ സിനിമയാണെങ്കിൽ പോലും എനിക്ക് വേറൊരാളായിട്ട് ചെയ്യാം.
ആ
അത് ക്യാരക്ടർ ബേസ്ഡ് അല്ല എന്നാ എനിക്ക് തോന്നണേ.
ആ ആ
ഏത് ക്യാരക്ടർ ആണെങ്കിൽ ഇപ്പോൾ ഫഹദിക്ക് അങ്ങനത്തെ ഒരാളല്ലേ, കംപ്ലീറ്റ്ലി വേറെ ആളായിട്ട്, അത് ഏത് റോളാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും അദ്ദേഹം.
ആ ഉം. ആണ് ആ
അതാണ് ആളുടെ പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഉം. ഇപ്പോഴും ഈ ചില സ്ക്രിപ്റ്റുകളൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ടിപ്പിക്കൽ മരം ചുറ്റി പ്രേമം പരിപാടിയൊക്കെ വരുന്നുണ്ടോ? കഥ പറയാൻ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭയങ്കര റൊമാൻറ്റിക് സിനിമയൊക്കെ ഉണ്ടാവുമല്ലോ.
ഭയങ്കര റൊമാൻറ്റിക് സിനിമ ഇല്ല, എനിക്കത് ചെയ്യണം എന്നുണ്ട്.
ആ ആ
അതായത് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു, യെസ്,
ആ ചെയ്തിട്ടുണ്ട്, എനിക്ക് ചെയ്തിട്ടില്ലേ ഇനിയും?
എല്ലാത്തിലും ഒരു റൊമാൻറ്റിക് ട്രാക്ക് ഉണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ റൊമാൻറ്റിക് മായാനദി പോലത്തേക്കൊരു സിനിമ, ഇന്റൻസ് അങ്ങനെ.
ആ ആ ഡ്രീ ആ ചെയ്യണമെന്ന് അങ്ങനെ ആഗ്രഹമുണ്ട്.
യെസ്. ആ,
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ ആഗ്രഹങ്ങൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ലവ് സ്റ്റോറി ചെയ്തിട്ടുണ്ട്. നേനുലേനി നാ പ്രേമകഥ എന്ന് പറഞ്ഞിട്ടുള്ള തെലുങ്ക് സിനിമ.
ആ, അല്ലെ, മലയാളത്തിൽ ഞാൻ പറഞ്ഞു, അത് എനിക്കറിയാം.
ആ ആ ആ ആ അതെ.
ആ.
പക്ഷെ മലയാളത്തിൽ അങ്ങനെ അത്രയും അൺകണ്ടീഷണൽ ലവ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ,
ചെയ്തിട്ടില്ല. ഈ ആഗ്രഹങ്ങളാണല്ലോ ഇനി ലൈഫിലേക്ക് മുമ്പോട്ടുള്ള ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ എന്തായിരിക്കും?
എനിക്ക് ഇനിയാണ് ഒരുപാട് ആഗ്രഹം. കാരണം ഒരുപാട് നല്ല ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യണം, വലിയ ബാനേഴ്സിൻ്റെ കൂടെ, വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ, വേറെ ഭാഷകളിലേക്ക് പോകണം, അങ്ങനെ വലിയ ഇന്റർനാഷണൽ ആക്ടർ ആവണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഉം, ഉം, ഉം. ഇപ്പോ
യെസ്. ആ,
ഓക്കെ, അല്ല, അങ്ങനെയല്ല, Okay.
it's okay.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആഗ്രഹങ്ങളാണല്ലോ ഒരു മനുഷ്യനെ എല്ലായിടത്തും എത്തിക്കുക. ഇപ്പോൾ പണ്ട് ഈ മിസ് കേരള ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയിൽ ഈ പറഞ്ഞ പോലെ ഓപ്പർച്യൂണിറ്റി വരുമെന്ന് ഒരാഗ്രഹത്തിൻ്റെ പുറത്താണല്ലോ ഇതുവരെ എത്തിയിട്ടുള്ളത്.
ആ, correct, of course.
അപ്പോൾ ഇനിയുള്ള ലൈഫിലും അത്രത്തോളം ആഗ്രഹങ്ങളായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you so much. Thank you.
ഈ പറഞ്ഞ പോലെ ഇത്ര ലേറ്റ് നൈറ്റ് നമ്മൾ ഇൻ്റർവ്യൂ എടുക്കുന്ന, എന്താ പറയുക, വെരി ലേറ്റ്, 10 മണിക്ക് ശേഷമാണ്, രാവിലെ 10 മണിക്ക് തുടങ്ങിയാണ്. ഇത്രയും കമ്മിറ്റ്മെൻറ്റ്. പക്ഷേ പലരും അപ്രീഷിയേറ്റ് ചെയ്യാണ്ട് പോകുന്നുണ്ടോ പല ആസ്പെക്റ്റുകളൊക്കെ?
ഇല്ലടോ, I see appreciation in all your eyes. ഇത് കണ്ടില്ലേ അങ്ങൊരു കൈ അങ്ങനെ.
അല്ല, ശരിക്കും തോന്നിയിട്ടുണ്ടോ അങ്ങനെ പലരും ഇങ്ങനെ ഞാൻ എടുക്കുന്ന എഫേർട്ടുകൾ എങ്ങും എത്തണില്ല എന്നൊക്കെ തോട്ടൊക്കെ ഉണ്ടോ, ഉണ്ടാവാറുണ്ടോ ഇടയ്ക്കൊക്കെ?
ഇല്ലടോ, I am moving forward തന്നെയാണ് എനിക്ക് വിത്ത് ഈച്ച് സ്റ്റെപ്പ് എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ. ഉം.
ആ, ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. ആൾക്കാർ എന്നെ കാണുന്ന വിധത്തിലായാലും എൻ്റെ ആറ്റിറ്റ്യൂഡായാലും ചേഞ്ച് സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഉടനെ നമുക്ക് എല്ലാം വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോടോ.
ഉം. ഉം.
അത്രയും കമ്മിറ്റ്മെൻറ്റ് കുറച്ച് ടഫാണ്.
ഉം.
യെസ്,
അപ്പോൾ ഈ പറഞ്ഞ പോലെ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അതൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ. Thank you, thank you, thank you so much for having me here.
അപ്പോൾ thank you for the timing and all the best.
Yes. <laughs>